ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിന്റെ 62-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള സ്ലിറ്റാണ് കേട്ടോ. സാധാരണ എല്ലാവരും ചെയ്യുന്ന സൽവാറിന്റെ സ്ലിറ്റാണ്. ഇനിയും മനസ്സിലാവാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ മിഞ്ഞാന്ന് സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതല്ലാതെ സാധാരണ എല്ലാ ടൈലേഴ്സും ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം, ഡൗൺലോഡ് ചെയ്ത് കാണരുത്. ആദ്യം ഫുള്ളായിട്ട് കാണാം, പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, ഞാൻ ഇവിടെ ഒരു വലിയൊരു ഷോളിൽ ഒരു ടോപ്പ് തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന്റെ സ്ലിറ്റാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത് പാകിസ്ഥാനി കോട്ടൺ തന്നെയാണ്, നല്ല വലിയ ഷോളാണ്. പക്ഷേ ഞാനിത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് സ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടോപ്പ് തയ്ച്ചാലോ എന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് സ്ലിറ്റ് ഇതിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണ് സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു മാർക്കങ്ങ് കൊടുക്കാം. ഓക്കെ, ഇവിടെ നിന്നാണ് സ്ലിറ്റ് വരുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ താഴെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് നേരെ ഒന്ന് കാണിക്കാം കേട്ടോ. വെയിറ്റ്. പൊതുവെ ആരും മനസ്സിലാക്കാത്തതും ആരും തിരിച്ചറിയാത്തതുമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, ഇവിടെ നിന്ന് 1 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മടക്കുക. നമ്മൾ സ്ലിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇങ്ങനെ 1 ഇഞ്ചിൽ മടക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒരു അര ഇഞ്ചിലും കൂടി ഇങ്ങനെ മടക്കുക. കണ്ടല്ലോ, ആദ്യം 1 ഇഞ്ചിൽ മടക്കുക, പിന്നീട് അര ഇഞ്ചിൽ മടക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം എന്ത് ചെയ്യണം, നമ്മളൊക്കെ പൊതുവേ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മടക്കും, വീണ്ടും ഇങ്ങനെ മടക്കും അല്ലേ? പക്ഷെ അങ്ങനെയല്ല, ആദ്യം 1 ഇഞ്ചിൽ മടക്കുക, പിന്നീട് ഇതിന്റെ നേരെ ഹാഫ് അര ഇഞ്ച് എടുക്കുക. അങ്ങനെയാകുമ്പോൾ കുറച്ച് തിക്കായിട്ട് കിട്ടുകയും ചെയ്യും, നമ്മുടെ സ്റ്റിച്ച് അങ്ങനെ വളഞ്ഞും പോകത്തില്ല. ചില ആൾക്കാരൊക്കെ പറയാറുണ്ടല്ലോ, സ്ലിറ്റിന്റെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളഞ്ഞു പോകുന്നുണ്ട്, തിരിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം 1 ഇഞ്ചിൽ മടക്കിയതിന് ശേഷം പിന്നീട് അര ഇഞ്ചിൽ മടക്കുക. എന്നിട്ട് നീളത്തിലങ്ങ് സ്റ്റിച്ച് ചെയ്യുക. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലോ? യെസ്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം. ഞാനിത് വീണ്ടും പറയുകയാണ്, കാരണം ഇതൊക്കെ സ്റ്റിച്ചിങ്ങിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും സംഭവിക്കാനൊന്നുമില്ല കേട്ടോ. ആരെങ്കിലും പഠിക്കുവാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ എപ്പോഴും മെസ്സേജ് ചെയ്യാറുള്ള ഒരു ചേച്ചീനെ പറ്റി പറയാം, രമണി ചേച്ചി. രമണി ചേച്ചിയാണെങ്കിൽ നമ്മുടെ ക്ലാസ് കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ചേച്ചിയെപ്പോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഒരു എന്താ പറയുക ശക്തി എന്ന് പറയുന്നത്. ചേച്ചി ഇപ്പോൾ പാൻറ്റ് ചെയ്തു, അതുപോലെ ടോപ്പ് ചെയ്തു, എല്ലാം ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരും കേട്ടോ ഇൻസ്റ്റയിൽ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനത് ഇന്നലെ ഇക്കാനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത്. ഭയങ്കര സന്തോഷം കേട്ടോ. ചേച്ചീനോട് thanks അറിയിക്കുകയാണേ. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ? യെസ്.
ഇവിടെയാണ് നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്നത്. അതിനേക്കാളും ഒരു അര ഇഞ്ച് മുകളിലോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു അര ഇഞ്ച് മുകളിലോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് സൂചി മെല്ലെ അങ്ങ് റൊട്ടേറ്റ് ചെയ്യുക. കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ തയ്ക്കുക. ഇനി നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ അങ്ങ് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മൾ ഇങ്ങനെ സ്ലിറ്റ് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം, നല്ലൊരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൂടി നമുക്ക് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റായിട്ട് പിടിക്കുക. ആദ്യം സ്റ്റിച്ച് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്, ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഇനി നമ്മൾ ഈ സ്റ്റിച്ച് കൊണ്ടുപോകുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് നേരെ യെസ് ഇങ്ങനെ. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ചൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം, ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അയൺ ചെയ്യുക. അയൺ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് പിന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. കണ്ടല്ലോ.
ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ സ്ലിറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്ഷൻ ഉണ്ട്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാം. ആദ്യം 1 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മടക്കുക, പിന്നെ അതിന്റെ നേരെ പകുതി അങ്ങ് മടക്കുക. എന്നിട്ട് ഈസിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ മുമ്പ് മറ്റേ പെർഫെക്റ്റായിട്ട് കിട്ടണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മുമ്പ് സ്ലിറ്റിന്റെ വീഡിയോ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ശരിക്കും ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇത് നിങ്ങൾക്ക് ശരിയാവുന്നില്ലെങ്കിൽ ഞാൻ ആദ്യം ചെയ്ത മെത്തേഡിൽ അങ്ങ് ചെയ്യാം കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഓക്കെ, ഇത് പിന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതെന്റെ ഒരു ഷോളാണ് കേട്ടോ, വലിയ ഷോളാണ്. ആ ഷോളിൽ ഞാൻ ടോപ്പ് ചെയ്തതാണ്, നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. നാളെ എന്ത് വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് എന്താണോ അത് ഇൻഷാല്ല ഞാൻ ട്രൈ ചെയ്യും. അല്ലെങ്കിൽ ലൈനിങ് വെച്ചിട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം കേട്ടോ ടോപ്പ്. ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.